ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം സമയം എത്ര ആയി അറിയാം? കാണുന്നില്ല അല്ലേ? ഇപ്പം സമയം 6:35. 5:30-ക്ക് എണീറ്റു. പല്ല് തേക്കലും നിസ്കാരവും ഒക്കെ കഴിഞ്ഞ് 6 മണിക്ക് ആലിയാനെ കൊണ്ടാക്കി. പിന്നെ അങ്ങനെ ഇപ്പോൾ ഇതാ ബാക്കി കുറച്ചൊക്കെ ഫോണിലൊക്കെ നോക്കി. ഇനി നമ്മൾ കിച്ചണിലേക്ക് പോകട്ടോ. കിച്ചണിലേക്ക് വരുമ്പോൾ തന്നെ നല്ലൊരു സന്തോഷമുണ്ട്. എന്താണെന്നറിയോ? ദോശയാണ്, അതായത് നെയ് റോസ്റ്റാണ്. നെയ് റോസ്റ്റിന് നമ്മൾ മാവ് അരച്ച് വെച്ചിട്ടുണ്ട്. ആ മാവ് എന്താണ് ആയതെന്ന് നമുക്ക് നോക്കാം. മാവ് ഇതാ നന്നായി പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. കുറച്ച് അരച്ച് വെച്ചിട്ടുള്ളായിരുന്നു, എന്നാലും നമുക്കിത് മതി. ഇനി നമുക്കിതിലേക്ക് നല്ലൊരു ചട്ടിനി തയ്യാറാക്കണം കേട്ടോ. നമുക്ക് ചട്ടിനിക്ക് സാധനങ്ങളൊക്കെ ഉണ്ടോയെന്നൊക്കെ നോക്കണം. നമുക്ക് അത് തയ്യാറാക്കാം കേട്ടോ. പുറത്തേക്ക് പോകണമെന്നുണ്ട്, നമുക്ക് ആദ്യം വാതിൽ തുറക്കണം. അപ്പോൾ ഇതാ പുറത്തത്തെ കാഴ്ചയാണ് കേട്ടോ. ആയി, അടിപൊളി. ഈ വാതിൽ ഇങ്ങോട്ട് തുറന്നിട്ട ഒരു സന്തോഷമാണല്ലേ. അപ്പോൾ നമ്മളൊരു തേങ്ങ പൊളിക്കട്ടെ. നമുക്ക് ചട്ടിനി അരക്കാൻ വേണ്ടിയിട്ടൊരു തേങ്ങ പൊളിക്കണം കേട്ടോ. അതിന് നമ്മൾ ഒരാട്ടും കൂടിലാണ് നമ്മൾ തേങ്ങ ഒക്കെ ഇട്ട് വെക്കൽ. ഇതിൻ്റെ ഉള്ളിൽ സാധനം നിറക്കാൻ നമുക്ക് പേടിയാണ് കേട്ടോ. ഇതിന് മുന്നേ ഞാൻ ഇതിൽ ഒരു കോഴിനെയും മക്കളെയും പോറ്റിയിട്ട് അങ്ങനെ ആ 3 കോഴി കുഞ്ഞുങ്ങളെയും ആ കോഴിനെയൊക്കെ ഒരു പാമ്പ് കൊന്നിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം പാമ്പ് കയറുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ സാധനങ്ങളൊന്നും വെക്കാറില്ല. എങ്കിലും തേങ്ങ ഒക്കെ വെക്കും, അത് കുറച്ചല്ലേ ഉണ്ടാവുള്ളൂ. അങ്ങനെ അതാ ഒരു തേങ്ങയൊക്കെ നന്നായി പൊളിച്ചെടുത്തിട്ടുണ്ട്. മഴ ചെറുതായിട്ടിങ്ങനെ പാറുന്നുണ്ട് കേട്ടോ. നമുക്കിത് പൊട്ടിച്ചിട്ട് അത് നമുക്ക് ചിരകിയെടുക്കാം. ഒരു മുറി തേങ്ങ മതി കേട്ടോ നമുക്കൊരു ചമ്മന്തി അരക്കാൻ. ചില ചില സാധനങ്ങളൊന്നും ചമ്മന്തിക്ക് ഇവിടെ ഇല്ല. ഉള്ളത് വെച്ചിട്ട് നമുക്കൊരു നല്ലൊരു അടിപൊളി ചമ്മന്തി ഉണ്ടാക്കാം കേട്ടോ. സോറി, ചട്നി ഉണ്ടാക്കാം കേട്ടോ. ചട്നിക്ക് വേണ്ടത് ഒരു തക്കാളി, ഒരു രണ്ടോ മൂന്നോ വെളുത്തുള്ളി, ബാക്കി കൊച്ചുള്ളി കേട്ടോ. ഇത്രയും കൊച്ചുള്ളി, പിന്നെ ഒരു മുറി തേങ്ങ. ഇതെല്ലാം നമുക്ക് ഇട്ടിട്ട് എങ്ങനെയാണ് ഒരു ചട്നി ഉണ്ടാക്കുകയെന്ന്. എൻ്റെ നെയ്റോസ്റ്റിക്കുള്ള ചട്നിയാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. നെയ്റോസ്റ്റോ ദോശ എന്തെങ്കിലുമൊക്കെ ഒന്ന് ആക്കാം. എന്ന് സാമ്പാറൊക്കെ ഉണ്ടാക്കാറുണ്ട്, ഇന്ന് അതൊന്നും ഉണ്ടാക്കുന്നില്ല കേട്ടോ. ചൂടായി വന്ന വെളിച്ചെണ്ണയിലേക്ക് നമുക്ക് ഉള്ളിട്ട് കൊടുക്കാം.
അപ്പോൾ നമുക്ക് ഇത്രയും എണ്ണ ഇതിൽ വേണ്ട കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിൽ നിന്ന് ലേശം എണ്ണ എടുത്ത് വെക്കാം. ഇത് കുറച്ച് കൂടുതലായി, കാരണം ഞാൻ ഇതിൽ നിന്ന് ഇതൊക്കെ കോരിയെടുത്തതിന് ശേഷം ഇതിൽ തന്നെ ഞാൻ തൂമിക്കലാണ് കേട്ടോ. അപ്പോൾ നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാനുള്ളത് കൊണ്ട് നമുക്കതിൽ നിന്ന് എണ്ണ ലേശം മാറ്റി വെക്കാം. നമുക്കിത് അരിഞ്ഞ് വെച്ച് തക്കാളി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ ചട്നിയൊക്കെ ഞാൻ ഇതിന് മുന്നേ എൻ്റെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ തക്കാളിയും കൊച്ചുള്ളിയൊക്കെ വാടി വന്നതിന് ശേഷം നമുക്കതിലേക്ക് കുറച്ച് കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇവിടെ മക്കൾക്ക് വല്ലാതെ എരിവൊന്നും ഇഷ്ടമല്ല, അതുകൊണ്ടാണ് കേട്ടോ നമ്മൾ വേറെ മുളകൊന്നും ചേർക്കാത്തത്. ചുവന്ന മുളക് വരെ തൂമിക്കുമ്പോൾ ഓല് പറയും, ആ അതിൻ്റെ എരിവുണ്ട്, അതുണ്ട്, ഇതുണ്ട് എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ. അപ്പോൾ നമുക്കിതൊക്കെ ഒന്ന് റെഡിയായി വന്നിട്ടുണ്ട്. ഇത് നമുക്ക് ഒരു മിക്സിൻ്റെ ജാറിലേക്ക് കുറച്ച് തേങ്ങ ഇട്ടിട്ട് ഉണ്ടാക്കി വെച്ച തക്കാളിയും വെല്ലുള്ളി ചുവന്നുള്ളിയും ഒക്കെ വാട്ടിയത് ഇതിലേക്ക് ഇട്ട് കൊടുത്ത് കുറച്ച് പുളിവെള്ളം ഒഴിച്ചിട്ട് നമുക്ക് കുറച്ച് ഉപ്പിട്ടിട്ട് നമുക്ക് അടിച്ചെടുക്കട്ടോ. അപ്പോൾ ഇതാ നമ്മളെ തേങ്ങയും നമ്മൾ ഉണ്ടാക്കി വെച്ച തക്കാളി കൊച്ചുള്ളി എല്ലാം ഇട്ടിട്ട് നമ്മൾ ചെറുതായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അതിന് നമ്മളിതാ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം കടുകിട്ട് കൊടുത്തിട്ട് കുറച്ച് പരിപ്പ്, കുറച്ച് ഉഴുന്ന് പരിപ്പ്, ഉഴുന്ന് ഇതെല്ലാം കൂടി ഇട്ടൊന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം കറിവേപ്പില ഇട്ടിട്ട് കുറച്ച് കാശ്മീരി മുളക് പൊടി ഇട്ടത് കേട്ടോ. ഇതിലേക്ക് ചുവന്ന മുളക് ഇടാം, പക്ഷേ മക്കൾക്ക് എരിവുള്ളത് കൊണ്ട് എരിവ് ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാനത് ഇടാത്തത്. അങ്ങനെ ഇതാ നമ്മൾ അരച്ച് വെച്ച കൂട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ആവശ്യത്തിനുള്ള വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇവിടെ കുറച്ച് വെള്ളം മതി, അതുകൊണ്ട് തന്നെ ഞാൻ ഇങ്ങനെ ഉണ്ടാക്കിയത്. ഇനി നമുക്കതിലേക്ക് ദോശ ചുട്ടെടുക്കാം കേട്ടോ. ദോശൻ്റെ മാവ് ഇതാ ഒന്ന് ഇളക്കി അതിലേക്ക് ഉപ്പൊക്കെ ഇട്ട് നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഞാനിതാ ഒരു ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ഒരു കയ്യിൽ മാവ് പാർന്ന് കൊടുത്തതിന് ശേഷം നന്നായി ഒന്ന് ചുറ്റിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദോശൻ്റെ മാവ് നമ്മൾ ചട്ടിയിലേക്ക് പാരുമ്പോൾ തന്നെ അറിയാം നമുക്ക് അത് ചൂടേറണ്ടോ ഇല്ലേ എന്നുള്ളത്. അപ്പോൾ ചട്ടി കുറച്ച് ചൂടേറിയിട്ടുണ്ട് കേട്ടോ. അത് നിങ്ങൾക്ക് തന്നെ കണ്ടാൽ മനസ്സിലാവും, ദോശൻ്റെ പരുവം കണ്ടാൽ മനസ്സിലാവും കേട്ടോ. ഇത് നന്നായി കുറച്ചും കൂടി വലിയൊരു ഫ്രൈ പാൻ ഉണ്ട് ഇവിടെ, അതിലാക്കിയിട്ട് പരത്തി കഴിഞ്ഞാൽ അതാണ് നമ്മൾ എന്ത് നെയ് റോസ്റ്റ് എന്ന് പറയില്ല കേട്ടോ. കുറച്ച് നെയ്യ് ഇങ്ങനെ പുരട്ടി കൊടുത്തു കഴിഞ്ഞാൽ നെയ് റോസ്റ്റ് ആയിട്ടോ. അപ്പോൾ ഇവർ പറഞ്ഞ് ദോശ മതി, ചൂടുള്ള ദോശ മതി എന്ന് പറഞ്ഞ്. അപ്പം അതുകൊണ്ട് ഇങ്ങനെ ചുട്ടെടുത്തത് കേട്ടോ. ഉഴുന്നിൻ്റെ കടി എങ്ങനെ ചുട്ടാലും എന്തുണ്ടാക്കിയാലും ഇവർക്ക് രണ്ടാൾക്കും നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അത് നമ്മളെ ദോശ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അടുത്തതും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ഞാനിത് നന്നാക്കി ഒന്ന് ചുറ്റിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ആ ചട്ടീൻ്റെ ചൂട് പാകമായി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ രണ്ടെണ്ണം ഇപ്പോൾ ചുടുന്നുള്ളൂ. ബാക്കി ഇനി ആയിഷമോക്ക് കൊടുത്തതിന് ശേഷം, ആയിഷമോളെ പറഞ്ഞയച്ചതിന് ശേഷം നമ്മൾ ബാക്കി ചുട്ടെടുക്കുന്നതാണ് കേട്ടോ. ഇതാണ് ആയിഷമോളുടെ ദോശൻ്റെ പരുവം കേട്ടോ. ഇതേമാതിരി ചമ്മന്തി അതിൻ്റെ ശേഷം അവർക്ക് ചുരുട്ടി വെച്ച് അവരങ്ങനെ കഴിച്ചു. ഒരു ചീർപ്പായിട്ടൊന്ന് കിട്ടിയതാണ് കേട്ടോ. കാരണം പറഞ്ഞൊന്നും കേൾക്കൂല, അങ്ങോട്ട് വാന്ന് പറഞ്ഞാൽ അങ്ങോട്ട് വരൂല, അങ്ങോട്ടേ പോവുള്ളൂ. അപ്പോൾ ഒന്ന് കിട്ടിയതാണ്. അതാണ് ഈ കണ്ണ് മോറിങ്ങനെ. ഞാൻ തിന്നൂടി, ഏഴരപ്പാവും.
ഓള് ഓള്
കുടിച്ചൂടെ, ഇങ്ങനെ പല്ലുമില്ല. പച്ചവെള്ളമാണ് കേട്ടോ ദോശയ്ക്ക് കഴിക്കണേ. ചായ ആകാനിട്ടൊന്നല്ല, ഏറ്റവും ഇഷ്ടം വെള്ളമാണ്.
മറ്റതുണ്ടോ?
അത് തന്നെ ഇത് ഉഴുന്ന്.
എത്ര?
ഇവിടെ എന്താ പരാതി എന്നറിയോ? ചെരുപ്പ് വേറെ വേണം, ചെരുപ്പ് തോത്തി തരണം, തുടച്ച് തരണം, ഇതൊക്കെയാണ് കേട്ടോ ഇവിടുത്തെ പരാതി. അങ്ങനെ ഇതാ മദ്രസ് പറഞ്ഞേക്കാണ് കേട്ടോ.
യൂണിഫോം ഇട്ടിട്ടിയോ?
സ്കൂൾ വിട്ട് വരുമ്പം ചെരുപ്പ് അവിടെയും ഇവിടെ എറിഞ്ഞിട്ടാണ് കയറും. എന്നിട്ട് അത് നേരെ എടുത്ത് വെച്ചോളി, മഴ നനയാത്തോടത്തെന്ന് പറഞ്ഞാൽ കേൾക്കൂല. എന്നിട്ട് രാവിലെ അമ്മച്ചിക്കാണ് കേട്ടോ കുറ്റം. നമ്മളെ തായറിൻ്റെ ഫ്രണ്ട് ഭാഗമാണെങ്കിൽ ഇങ്ങനെയൊക്കെ നനയും കേട്ടോ. അപ്പോൾ ചെരുപ്പും നനയേ. അങ്ങനെ ഇതാ അവളെ പറഞ്ഞതിന് ശേഷം ഇതാ അടുത്ത ആൾ വന്നിട്ടുണ്ട് കേട്ടോ.
അടുത്ത ആൾ വന്നിട്ടും എന്താ അതിൻ്റെ ഉള്ളിൽ അലിയ?
അടുത്ത ആളും അതേമാതിരി തന്നെ ദോശൻ്റെ ഉള്ളിൽ ചട്നി ആക്കിയിട്ട് മടക്കി പിടിച്ചിട്ടാണ് കേട്ടോ.
ചട്ടിനി അതിൻ്റെ ഉള്ളിൽ ആക്കിയിട്ട് ഇതേമാതിരി മടക്കിയിട്ട് കഴിക്കുക.
അവളും തിരയുന്നത് അതിലുള്ള ഉഴുന്നും പരിപ്പൊക്കെയാണ്. ഞാൻ തൂമിക്കുമ്പോൾ ഇട്ടത് കേട്ടോ.
ഇതാണ് ഇവരെ ഇഷ്ട ഭക്ഷണം.
അതൊന്നും പറ്റൂല അവർക്ക്. അതിനിടയിൽ ഇതാ നമുക്ക് ആയിഷമ്മക്ക് കൊണ്ടുപോകാനായിട്ട് ഞാൻ ഉരുളൻകിഴങ്ങൊക്കെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ഇത് വോയിസ് കൊടുക്കുന്ന സമയത്ത് തന്നെ അപ്പുറത്തുനിന്ന് ഇപ്പുറത്തുനിന്നൊക്കെ ഒരുപാട് സൗണ്ടുകളുണ്ട് കേട്ടോ. ഇനി എനിക്ക് മാറ്റി കൊടുക്കാനാവില്ല. ഏതായാലും നിങ്ങളതൊക്കെ ഒന്ന് ക്ഷമിക്കണേ. ഇവിടെ പാറ പൊട്ടിക്കണ സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട്. അങ്ങനെ ഇതാ നമ്മൾ ഉരുളൻകിഴങ്ങാണ് കേട്ടോ ഒന്ന് ആയിഷമ്മക്ക് കൊടുത്തേക്കുന്നത്. അത് തിരിച്ചിട്ടും മറിച്ചിട്ടും ഒക്കെ വേവിച്ചെടുത്തിട്ട് നമുക്ക് അവൾക്കൊരു പാത്രത്തിലാക്കി കൊടുക്കാം.
അപ്പോൾ മക്കളെ, ഇന്ന് നമ്മൾ ദോശയും ചട്നിയൊക്കെയാണ് രാവിലെ കേട്ടോ. അപ്പോൾ ഒരു 12 മണി 1 മണിയൊക്കെ ആയപ്പോൾ എനിക്കൊരു ചെറിയൊരാഗ്രഹം, ഇന്നൊരു ചെറിയൊരു ലഞ്ചാക്കിയാലോ. അതായത് നല്ല അടിപൊളിയായി നമ്മൾ പ്രസവിച്ച് കിടക്കുമ്പോൾ നമ്മളെ ഉമ്മമാർ, അതായത് എൻ്റെ ഇവിടുത്തെ ഭർത്താവിൻ്റെ ഉമ്മ ഉണ്ടാക്കി തരും കേട്ടോ ഒരു തക്കാളി താളിപ്പ്. അപ്പോൾ അതൊന്ന് ഉണ്ടാക്കിയാലോ എന്ന് എനിക്കൊന്നൊരു തോന്നൽ കേട്ടോ. അപ്പോൾ അത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിട്ടോ. ഇതാണ് ഇന്ന് എൻ്റെ ഉച്ചക്കത്തെ ഫുഡ്, അതായത് തക്കാളി താളിച്ചതും ഓംലേറ്റ് പൊരിച്ചതും കേട്ടോ. അതിന് ഞാനൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചൂടായതിന് ശേഷം അതിലേക്ക് ഇതാ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം അതിലേക്ക് ഇതാ കടുകെടുത്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. കടുക് പൊട്ടി വരുമ്പോഴേക്കും നമുക്ക് അതിലേക്ക് കടുക് നന്നായി ഒന്ന് പൊട്ടി വരട്ടെ കേട്ടോ. അപ്പോൾ കടുക് പൊട്ടി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് അതിലേക്ക് ഇത് അരിഞ്ഞ് വെച്ച തക്കാളി, പച്ചമുളക്, വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇടും കേട്ടോ. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കും. ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് കൊടുക്കും. എന്നിട്ട് ഇതിപ്പോഴൊന്നും ഇളക്കൂല കേട്ടോ. എന്നിട്ട് ഇത് നന്നാക്കി ഈ ഞാൻ അരിഞ്ഞ് വെച്ച ഈ പ്ലേറ്റ് കൊണ്ട് തന്നെ ഇതൊന്ന് മൂടി കൊടുക്കുന്നുണ്ട്. ഇളക്കൂല. ഇതാണ് ഇതിൻ്റെ ടേസ്റ്റ് കേട്ടോ. ഈ വെളിച്ചെണ്ണയിൽ കിടന്നിട്ട് ഈ തക്കാളി ഇങ്ങനെ ആയി വരണം. ഇതാണ് ഇതിൻ്റെ ടേസ്റ്റ്. ഇപ്പം തന്നെ അന്ന് ആ പ്രസവിച്ച് കിടക്കുന്ന ആ ഒരു ഫീലിങ് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നന്നായി മൂടി വെക്കാം. അവിടെ കിടന്നൊന്ന് ആയി വരട്ടെ. പിന്നെ ഒരു പ്രത്യേകത ഉള്ളതെന്ന് വെച്ചാൽ അന്നത്തെ കാലം പിന്നെ ഉമ്മാക്ക് ഗ്യാസൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അപ്പം ഉമ്മ അടുപ്പത്താണ് നമുക്ക് ഉണ്ടാക്കി തരാറുള്ളത്. ഇന്ന് ഗ്യാസാണല്ലോ, ആ ഒരു വ്യത്യാസമുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വെന്ത് വരട്ടെ, എന്നിട്ട് നമുക്ക് നോക്കാം. അപ്പോൾ ചോറ് ഇതാ ഇവിടെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. കരിഞ്ഞോ എന്തോ ആവട്ടോ. ഇത് കരിഞ്ഞിട്ടൊന്നുമില്ല. അപ്പോൾ ഇങ്ങനെ കേട്ടോ നമ്മൾ പ്രസവിച്ചെടുക്കുമ്പോൾ നമ്മളമ്മ ഇങ്ങനെയാണ് ഉണ്ടാക്കി തരല്. അതായത് പ്രത്യേകിച്ച് പറയുന്നു, എൻ്റെ ഉമ്മ അല്ല, എൻ്റെ അമ്മായിമ്മ, അതായത് എൻ്റെ ഭർത്താവിൻ്റെ ഉമ്മ. അപ്പോൾ ഉമ്മാക്ക് നല്ല വെളിച്ചെണ്ണ നല്ല ഇതൊക്കെ വേണം കേട്ടോ. അതുപോലെ നമുക്കും തരും. നമ്മളൊരു ഭാഗത്ത് കിടക്കുകയാണെങ്കിൽ, നമ്മൾ നീറ്റിങ്ങനെ നടക്കുകയാണെന്നുണ്ടെങ്കിൽ ഉമ്മ ഒന്നും തരില്ല. പക്ഷെ ഉമ്മ ഇപ്പം മരിച്ചിട്ട് ഏകദേശം ഒരു ഒരു 8-10 വർഷമായി, 10 വർഷം, 10 വർഷമാവണു ഉമ്മ മരിച്ചിട്ട്. ഒരുപാട് എന്താ പറയുക, ഒരുപാട് ഓർമ്മകളൊക്കെ ബാക്കി വെച്ചിട്ടാണ് നമ്മളമ്മ നമ്മളെ വിട്ട് പിരിഞ്ഞത്. നമുക്കിപ്പോൾ ഉമ്മാൻ്റെ ഓരോ നിമിഷങ്ങൾ ഓർക്കാനല്ലേ പറ്റുള്ളൂ. എല്ലാവർക്കും പോകണ്ടേ, നമ്മളെ നാട്ടിൽ നമ്മളിവിടെ അല്ലല്ലോ നമുക്ക് നിൽക്കേണ്ടത്. അപ്പോൾ ഇതാണ് ഞങ്ങളുമ്മാൻ്റെ ആ ഒരു തക്കാളി താളിപ്പ് കേട്ടോ. ഇത്ര തന്നെ ഉണ്ടാവുള്ളൂ. ഇത് 10 മണിക്ക് ഈ തക്കാളി താളിപ്പും ഇതിലേക്കൊരു ഓംലേറ്റ് പൊരിച്ചതും. ഇത് കണ്ടില്ല നിങ്ങൾ വെളിച്ചെണ്ണ അങ്ങനെ. പക്ഷേ ഈ വെളിച്ചെണ്ണ ഒന്നും ഞാൻ കൂട്ടൂല കേട്ടോ. ഇതൊക്കെ ഞാൻ മുക്കി വെക്കും. ഞാൻ അങ്ങനെ ഒരു ഓർമ്മക്കായിട്ട് ഞാൻ ഉണ്ടാക്കിയതാണ്. ഇത് ഞാൻ വേറെ പാചകം ചെയ്യുമ്പോൾ അതിലേക്ക് എടുക്കും കേട്ടോ. അപ്പോൾ നമ്മളിതാ ഒരു ഓംലേറ്റ് അടിക്കാനും വേണ്ടിയിട്ട് ഇതുപോലെ പച്ചമുളക്, വലിയുള്ളി, ഉപ്പിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മുട്ട ഉടച്ച് പാരട്ടെ കേട്ടോ. അപ്പോൾ തന്നെ ഇതിലേക്ക് മുട്ട ഉടച്ച് പാർന്നു പൊട്ടിച്ച് ഒഴിച്ചിട്ടുണ്ട്. ഇത് നമുക്ക് നന്നാക്കി ഒന്ന് ഉടച്ചെടുക്കട്ടോ. ഒരു കയ്യിൽ ഫോണും ഒരു കൈ കൊണ്ട് പ്രവൃത്തിയായിട്ടാണ് കേട്ടോ ഇങ്ങനെ. അപ്പോൾ ഇത് നമ്മൾ ഓംലേറ്റ് ഇവിടെ നല്ല ഇതാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ചട്ടി ഇതവിടെ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. വീണ്ടും പറയുന്നു, നമ്മളമ്മത് ഗ്യാസ് മേലല്ല ഉണ്ടാക്കി തരല്, നമ്മളമ്മത് അടുപ്പത്താണ് കേട്ടോ ഉണ്ടാക്കി തരാറുള്ളത്. നമ്മൾ കുളിച്ച് വന്നിട്ട് നമുക്കൊരു വിശപ്പുണ്ടാവുമല്ലോ, ആ 10-11 മണി നേരത്ത് ഈ ഒരു ഓംലേറ്റും ആ ഒരു തക്കാളി താളിപ്പും ഇങ്ങോട്ട് കിട്ടുമ്പോൾ ഉണ്ടല്ലോ പ്രത്യേക ഒരു ടേസ്റ്റാണ്. അതാണ് നമുക്ക് എപ്പോഴും ഒരു മിസ്സാവുന്നത്. കാരണം അത് ഉമ്മ ഉണ്ടാക്കുന്നത് അതിലേറെ ടേസ്റ്റാട്ടോ. അത് ഉമ്മ എന്നിട്ട് എന്താ ചെയ്യലറിയോ, ഇതുപോലെ അടച്ച് വെക്കും. അങ്ങനെ അടച്ച് വെക്കും. അടച്ച് വെച്ച് കുറച്ച് കഴിഞ്ഞിട്ട് അമ്മ അത് തുറക്കുള്ളൂ. അപ്പോഴേക്കും അതിങ്ങനെ പൊന്തി വന്നിട്ടുണ്ടാവും. അപ്പോൾ അത് നമുക്കത് തുറന്ന് നോക്കിയിട്ട് നോക്കട്ടോ. ഇത് മക്കളിതിൻ്റെ ഒരു ടേസ്റ്റ് വേറെ തന്നെയാണ് കേട്ടോ. ഇത് കണ്ടിട്ട് ഇപ്പം തന്നെ എനിക്ക് കഴിക്കാൻ തോന്നുന്നുണ്ട്. പക്ഷേ ചോറായിട്ടില്ല കേട്ടോ. ചോറ് കുറച്ചും കൂടി ആവാണ്ട്, ആയി നമുക്ക് കഴിക്കാം. അപ്പോൾ നമ്മൾ മുട്ടതായി കുളത്തിലായിട്ടോ, ഒന്നായിട്ട് ഒപ്പം മറിക്കാൻ പറ്റിയില്ല, ഇങ്ങനെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് നന്നായി വേവിച്ചെടുക്കാം. പിന്നെ ഉമ്മാൻ്റെ ഓംലേറ്റ് പൊരിക്കലെന്ന് പറഞ്ഞാൽ അതിൽ നന്നായി വെളിച്ചെണ്ണ ഉണ്ടാവും കേട്ടോ. ഇത് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ കുറച്ചിട്ടാണ് ഉണ്ടാക്കിയത്, അതുകൊണ്ടാണ് ഇതിങ്ങനെ വന്നത്. അപ്പോൾ നമ്മൾ ചോറ് ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിത് ഊറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഓംലേറ്റായി, തക്കാളി താളിപ്പായി, ചോറുമായി. അപ്പോൾ നമ്മൾ ഉച്ചക്കത്തെ ചോറ് ഇതായിട്ടുണ്ട്. ഞാൻ തക്കാളി താളിപ്പ് ഇതാ അതിൽ നിന്നിങ്ങനെ ഊറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. വെളിച്ചെണ്ണ ഫുള്ള് ഞാൻ എടുത്തിട്ടില്ല.
ഇതിൻ്റെ ഒരു ടേസ്റ്റ് വേറെ തന്നെയാണ് കേട്ടോ. എങ്ങനെ ഇതാ ഓംലേറ്റ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കഴിച്ചു തുടങ്ങാം. അപ്പോൾ ഞാൻ ഫാനിൻ്റെ ചോട്ടിലേക്ക് കൊണ്ടുവന്ന് നിൽക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഇവിടെ നിലത്തിരുന്നിട്ടാണ് ഞാൻ കഴിക്കുന്നത്. അത്രക്കും വിശന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഫുഡ് കഴിച്ചിട്ട് കാണാം. അങ്ങനെ ഉച്ചക്കത്തെ ചോറ് കഴിക്കലും കുളിക്കലും നിസ്കാരവും ഒക്കെ കഴിഞ്ഞ് ഇങ്ങനെ ഇരിക്കുമ്പോൾ ഇതാ കുട്ടികൾ വന്നിട്ട് പറഞ്ഞു, നിങ്ങൾ ആട് പോയിട്ടുണ്ട്, പീടികയിൽ പോയിട്ട് പഴം തിന്നണമെന്ന് കേട്ടോ. അങ്ങനെ അതിനെ പിടിച്ച് കെട്ടാൻ പോയി. അപ്പോൾ ഒന്ന് വീഡിയോ എടുത്തതാണ്. അപ്പോൾ അവിടെ ഇതാ നമ്മളെ കാക്കാൻ്റെ മക്കൾ കഴിച്ചും കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതും ഒന്ന് കണ്ടിങ്ങനെ അതും ഒന്ന് വീഡിയോ എടുത്ത് കുറേ കയറണ്ടെന്ന് പറഞ്ഞു കേട്ടോ. ഓള് കയറിയാണ്. അതൊക്കെ കഴിഞ്ഞിട്ട് ഇതാ നമുക്കൊരു ബ്ലൗസ് അടിക്കാൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബ്ലൗസ് അടിച്ചു കൊടുക്കണം, അതിന് വെട്ടി വെച്ചതാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മൾ ഇന്ന് വൈകുന്നേരം വരെയുള്ള വിശേഷങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ ഇതുവരെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. നമ്മളെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കണ്ട കേട്ടോ. അപ്പോൾ പുതിയ പുതിയ വീഡിയോ ആയിട്ട് നമ്മൾ ഇനിയും നിങ്ങളെ മുന്നിൽ വരുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും. Thanks for watching.